കേരളത്തിലെ 19 മണ്ഡലങ്ങളെക്കുറിച്ചും നമ്മൾ പിന്നെ ഇലക്ഷന് ശേഷമുള്ള ഒരു അവസ്ഥയെക്കുറിച്ചിട്ടുള്ള പരിശോധനകൾ നടത്തിക്കഴിഞ്ഞു. ഇന്ന് അവസാനത്തെ മണ്ഡലം, 20-ാമത്തെ മണ്ഡലം കാസർഗോഡ് മണ്ഡലത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. കേരള സപ്തഭാഷാ സംഗമ ഭൂമി എന്നാണ് കാസർഗോഡിനെ കുറിച്ച് നമ്മൾ വിശേഷിപ്പിക്കാറുള്ളത്. അവിടെ മലയാളത്തിന് പുറമെ കന്നഡ എന്ന് പറയുമ്പോൾ കർണാടകയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ്. അവിടെ കോസ്റ്റൽ ഏരിയ ഏറെയുള്ള പ്രദേശമാണ്. അതേപോലെ തന്നെ കുടിയേറ്റ കർഷകർ ഏറെയുള്ള പ്രദേശമാണ്. ഈ തെക്ക് ഭാഗത്തു നിന്നൊക്കെ വന്നിട്ടുള്ള ആളുകൾ. മുസ്ലിം ലീഗിന് കാര്യമായ സ്വാധീനമുള്ള ഒരു ജില്ലയാണ്. അതേപോലെ തന്നെ BJPക്ക് കേരളത്തിൽ ഏറ്റവും അധികം സ്വാധീനമുള്ളൊരു ജില്ലാടിസ്ഥാനത്തിലെടുക്കുമ്പോൾ സ്വാധീനമുള്ളൊരു ജില്ലകളിലൊന്നാണ് BJPക്ക്. പണ്ട് തൊട്ടേ വർഷങ്ങൾക്ക് പിന്നെ 4 പതിറ്റാണ്ടിലേറെയായിട്ട് അവിടെ സ്വാധീനമുള്ള ഒരു പാർട്ടിയാണ് BJP ആ ജില്ലയ്ക്കകത്ത്. മലയാളത്തിനും കന്നഡയ്ക്കും പുറമെ പിന്നീട് തുളു, കൊങ്കിണി, അതേപോലെ തന്നെ മറാത്തി, നമ്മുടെ ഉറുദു തുടങ്ങിയിട്ടുള്ള 7ഓളം ഭാഷകൾ സംസാരിക്കുന്നുണ്ട്. അത് മാത്രമല്ല 7 ഭാഷകളിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവിടെ അറിയിപ്പുകളൊക്കെ കൊടുത്തിരുന്നത്, നോട്ടീസ് ഒട്ടിച്ചിരുന്നതൊക്കെ. പോളിംഗ് സ്റ്റേഷനുകളിലുള്ള അറിയിപ്പുകളും നോട്ടീസുകൾ പോലും 7 ഭാഷകളിലുണ്ടായിരുന്നു. അത്ര കണ്ട് രസകരമായിട്ടുള്ള അവസ്ഥയുള്ള ഒരു മണ്ഡലമാണ് കാസർഗോഡ്. കാസർഗോഡ് മണ്ഡലം അവിടെ 1957-ലും 62-ലും 67-ലും മത്സരിച്ച് വിജയിച്ചത് സാക്ഷാൽ AK ഗോപാലനാണ്. അദ്ദേഹം മത്സരിച്ച് വിജയിച്ചു. ലോക്സഭയിൽ പിന്നെ പ്രതിപക്ഷ നേതാവായിരുന്നു. ജവഹർലാൽ നെഹ്റു അദ്ദേഹത്തെ നന്നായി ബഹുമാനിച്ചിരുന്നു. അദ്ദേഹം ഇപ്പോഴത്തെ ഈ പ്രതിപക്ഷ നേതാവ് അധീർ രഞ്ജൻ ചൗധരിയെ പോലെ ഒച്ചയും വിളിയൊന്നും ഉണ്ടാക്കാറില്ല, കാര്യങ്ങൾ പറയുമായിരുന്നു കൃത്യമായിട്ട് ലോക്സഭയിൽ. അദ്ദേഹത്തിൻ്റെ ലോക്സഭയിലെ പ്രസംഗങ്ങളും പ്രകടനവും ഒക്കെ വളരെ മനോഹരമായിരുന്നു. അതുകൊണ്ട് തന്നെ പരസ്പരം ആ പ്രതിപക്ഷ ബഹുമാനം അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് പുലർത്തിയിരുന്നു. പിന്നെ അന്ന് പാർലമെൻറ്റിനകത്ത് നെഹ്റു ഇദ്ദേഹത്തോടും ബഹുമാനം കാണിച്ചിരുന്നു, ഇദ്ദേഹം നെഹ്റുവിനോടും ബഹുമാനം കാണിച്ചിരുന്നു. അല്ലാതെ വെറുതെ ഡെസ്കിൻ്റെ മേറി ചാടി കളിക്കുക, അന്ന് പിന്നെ കമ്പ്യൂട്ടറൊന്നും ഇല്ലാത്തതുകൊണ്ട് കമ്പ്യൂട്ടർ തല്ലിപ്പൊളിക്കാൻ പറ്റില്ല നമ്മളെ ശിവൻകുട്ടിയെ പോലെയൊന്നും. പക്ഷേ അങ്ങനത്തെയുള്ള കോപ്രായങ്ങളൊന്നും പാർലമെൻറ്റിൽ ഉണ്ടാവാറുണ്ടായിരുന്നില്ല. അതൊക്കെ ഈ കഴിഞ്ഞ ഒരു 10-ഓ 20-ഓ വർഷം കൊണ്ടാണ് 10-25 വർഷത്തിനുള്ളിലാണ് ഇന്ത്യയിലെ വിവിധ സംസ്ഥാന നിയമസഭകളിലും ഇന്ത്യയുടെ പാർലമെൻറ്റിലും ഒക്കെ ഇത്തരം സംഭവങ്ങളുണ്ടാവുകയും അങ്ങനെ ഈ തനി തെമ്മാടിക്കൂട്ടത്തെ പോലെ പെരുമാറുന്നതിൻ്റെ ഭാഗമായിട്ട് പാർലമെൻറ്റ് അംഗങ്ങൾക്കെതിരെ നിയമസഭാ അംഗങ്ങൾക്കെതിരെയുമൊക്കെ സ്പീക്കർമാർക്ക് നടപടിയെടുക്കേണ്ട വരുന്ന സാഹചര്യം ഉണ്ടാവുകയൊക്കെ ചെയ്തിട്ടുള്ളത്. ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള സെഷനുകളിൽ തങ്ങളുടെ റോൾ എന്താണെന്നുള്ളത് ബോധ്യമില്ലാതെ അത് അലങ്കോലപ്പെടുത്തുന്ന രീതി പ്രതിപക്ഷം, ഏത് പ്രതിപക്ഷം ചെയ്താലും, ഏത് പാർട്ടി ആയിരുന്നാലും ശരി, ഭരണപക്ഷത്തിരിക്കുമ്പം അവർ മര്യാദയ്ക്ക് നടത്തും, പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ഇവർ തോന്നിയാസം കാണിക്കും. അപ്പോൾ എല്ലാ പാർട്ടികൾക്കും അത് ബാധകമാണ്. എന്തായിരുന്നാലും കാസർഗോഡ് മണ്ഡലത്തിൽ അങ്ങനെ 57, 62, 67 പിന്നെ അങ്ങനെ ഹാട്രിക്ക് വിജയം നേടി AKG. ഏറ്റവും രസകരമായിട്ടുള്ള സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ശേഷം 2004-ലും 2009-ലും 2014-ലും P Karunakaran hat trick നേടി ആ മണ്ഡലത്തിൽ നിന്ന്. AKGയുടെ മകൾ ലൈലയുടെ ഭർത്താവാണ് P Karunakaran. CPMൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗമായിരുന്നു. കഴിഞ്ഞ സമ്മേളനത്തിലാണ് അദ്ദേഹം കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് മാറിയത്. അങ്ങനെ അമ്മായിയപ്പനും മരുമകനും ഒരേ മണ്ഡലത്തിൽ നിന്ന് ഹാട്രിക്ക് നേടിയിട്ടുള്ള ഒരു അത്യപൂർവ ചരിത്രവും കൂടി കാസർഗോഡിനുണ്ട്. അങ്ങനെ 67-ൽ ഇദ്ദേഹം മത്സരിച്ച് വിജയിച്ചെങ്കിലും പിന്നീട് നടക്കുന്നത് 71-ലെ തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ അട്ടിമറി അവിടെ ഉണ്ടായി. അന്ന് കേവലം 26 വയസ്സ് മാത്രം പ്രായമുള്ള ഇപ്പോഴത്തെ കണ്ണൂർ MLA മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ അദ്ദേഹം അന്ന് പിന്നെ കോൺഗ്രസിൻ്റെ നേതാവായിരുന്നു, KSUവിൻ്റെ സംസ്ഥാന പ്രസിഡന്റാണ്. 26 വയസ്സ് പ്രായത്തിൽ അദ്ദേഹം 71-ലെ തെരഞ്ഞെടുപ്പിൽ സാക്ഷാൽ EK Nayanar AKGക്ക് ശേഷം അവിടെ സ്ഥാനാർത്ഥിയായപ്പോൾ EK നായനാരെ അട്ടിമറിച്ചുകൊണ്ട് പാർലമെൻറ്റിലേക്ക് എത്തി. വീണ്ടും അദ്ദേഹം അവിടെ നിന്ന് വിജയം ആവർത്തിച്ചു. എന്തായിരുന്നാലും ഇങ്ങനെയൊക്കെയാണ് നിൽക്കുന്നത്. അതിനുശേഷം പിന്നീട് അവിടെ രാമറയെയും രാമണ്ണറയെയും മാറി മാറി മത്സരിക്കുക. അവർ തമ്മിലുള്ള 3-4 തെരഞ്ഞെടുപ്പുകൾ അവർ തമ്മിലുള്ള പോരാട്ടമായിരുന്നു. CPMൻ്റെ നേതാവായിട്ടുള്ള രാമണ്ണറെ, CPIയുടെ നേതാവായിട്ടുള്ള രാമറെ DCC പ്രസിഡന്റും ഒക്കെ ആയിരുന്നു. ഇവർ തമ്മിൽ പലവട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിച്ചു. രണ്ടുപേരും പരാജയപ്പെടുകയും പിന്നെ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഏറ്റവും രസകരമായ ഒരു കാര്യം, പരസ്പരം മത്സരിക്കുമ്പോൾ ഇവർ തമ്മിൽ ശത്രുതാപരമായ സമീപനം പിന്നെ സ്വീകരിച്ചിരുന്നില്ല. വ്യക്തിപരമായി വളരെ അടുപ്പത്തിലായിരുന്നു. പരസ്പര ബഹുമാനമുണ്ടായിരുന്നു, പ്രതിപക്ഷ ബഹുമാനമുണ്ടായിരുന്നു. സ്നേഹത്തോടു കൂടിയിട്ടും സൗഹൃദത്തോടു കൂടിയിട്ടാണ് മത്സരത്തിലേർപ്പെട്ടത്. മത്സരിക്കുന്ന സമയത്ത് അവനവൻ്റെ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട്, അവരവരുടെ ഐഡിയോളജി പറഞ്ഞുകൊണ്ട് കൃത്യമായി പരസ്പരം ആക്രമിക്കുമ്പോഴും വ്യക്തിപരമായ തേജോവധത്തിലേക്കൊന്നും പോകാതെ, ഇപ്പോൾ വടകരയിൽ നടന്ന പോലെ അങ്ങനത്തെ തേജോവധത്തിലേക്കൊന്നും പോകാതെ മാന്യമായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി. അവസാനം ഇവരുടെ മക്കളെ തമ്മിൽ വിവാഹം കഴിപ്പിക്കുന്നു. പ്രണയവിവാഹമൊന്നുമല്ല, ഇവർ മുൻകൈയെടുത്ത് പിന്നെ ഒരാൾ മറ്റേ ആളോട് ചോദിക്കുന്നു, എൻ്റെ മോളെ എൻ്റെ മോനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ച് അങ്ങനെ ഉണ്ടാവും എന്ന് ചോദിക്കുന്നു. അങ്ങനെ അവർ പിന്നെ അവർക്ക് ആ പിന്നെ പരസ്പരം അവരുടെ ആ പിന്നെ പരസ്പരമുള്ള മഹത്വവും രാഷ്ട്രീയ ബോധവും അവരുടെ വ്യക്തിപരമായ പിന്നെ ഒരു മൂല്യവും ഒക്കെ കണക്കിലെടുത്ത് അവരുടെ മക്കളെ തമ്മിൽ വിവാഹം കഴിപ്പിക്കാൻ അവർ തീരുമാനിക്കുന്നു. അങ്ങനെ ഇന്ത്യൻ രാഷ്ട്രീയത്തിന്, കേരള രാഷ്ട്രീയത്തിന് ഏറ്റവും വലിയ മനോഹരമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണത്. അങ്ങനെ നോക്കുമ്പോൾ എന്തായിരുന്നാലും അങ്ങനെ രാമറയും രാമണറയും ഒക്കെ മത്സരിച്ച് വിജയിച്ചു. അതിനുശേഷം പിന്നീട് ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ 2004-ലും 9-ലും 14-ലും P Karunakaran മത്സരിച്ച് വിജയിക്കുന്നു. അവിടെ 2014-ല് T സിദ്ദിഖിനെയാണ് കോൺഗ്രസ് അവിടെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിയത്, പരാജയപ്പെട്ടു. 2009-ൽ അവിടെ ഡോക്ടർ ഷാഹിദ കമാലിനെ കൊണ്ടുപോയി നിർത്തി. ഷാഹിദ കമാൽ ഒരു വനിതയ്ക്ക് എവിടെയും സീറ്റ് കൊടുക്കണമല്ലോ, അപ്പോൾ തോക്കുന്നുള്ളത് ഉറപ്പിച്ച് തന്നെ നിർത്തിയാണ്. ഷാഹിദ കമാൽ എവിടെ നിന്നാലും തോക്കും, അങ്ങനെയാണ് സ്ഥിതി. എവിടെ നിന്നോ ഡോക്ടറേറ്റ് ഒപ്പിച്ചിട്ടുണ്ട്, ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള ആരോപണങ്ങളൊക്കെ ഒരു വശത്തുണ്ട്. അതിനെപ്പോലും അവർക്ക് കൗണ്ടർ ചെയ്യാനും അത് ശരിയല്ല എന്ന് സ്ഥാപിക്കാനും കഴിഞ്ഞിട്ടില്ല. പിന്നെ വനിതാ കമ്മീഷൻ അംഗമായി അങ്ങനെയൊക്കെ ഇങ്ങനെ പിന്നെ എന്താ പറയുക, അവസാനം CPMൻ്റെ സഹയാത്രികയായി മാറിയിട്ട് ജീവിക്കാനുള്ള വകയൊക്കെ കിട്ടുന്നുണ്ട്. അതിനിടയിലാണ് ഈ ഡോക്ടറേറ്റൊക്കെ ഒപ്പിച്ചത്. എന്തായാലും ഷാഹിദ കമാലും അവിടെ നിന്ന് തോറ്റു. എന്നാൽ 2019 തെരഞ്ഞെടുപ്പിൽ പ്രത്യേകിച്ചും രാഹുൽ തരംഗം, പാർലമെന്ററി രാഷ്ട്രീയത്തിൽ ഒരിക്കലും ഒരു അവസരം കിട്ടാതിരുന്ന രാജ്മോഹൻ ഉണ്ണിത്താന വയസ്സുകാലത്ത് അദ്ദേഹത്തെ ആ സീറ്റിലേക്ക് നിർത്തുന്നു. അതിനു മുമ്പ് അദ്ദേഹം തലശ്ശേരിയിൽ പിന്നെ കോടിയേരിക്കെതിരെ മത്സരിച്ചിട്ടുണ്ട്. പക്ഷേ തലശ്ശേരിയിൽ 2016-ലാണെന്ന് തോന്നുന്നു കോടിയേരിക്കെതിരെ. തലശ്ശേരിയിലൊക്കെ മത്സരിച്ച് എന്താ സ്ഥിതി എന്നുള്ളത് നമുക്കറിയാലോ. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തെ ഒരു നേർച്ചക്കോഴിയെ പോലെ ചാവേറിനെ പോലെ കൊണ്ടു നടന്നിരുന്നതാണ്. വൈകുന്നേരമായ ചാനൽ ചർച്ചയ്ക്കകത്തിരുന്നിട്ട് കോൺഗ്രസ് നേതാക്കന്മാരുടെ വൃത്തികേടുകളെല്ലാം ന്യായീകരിക്കേണ്ട ഗതികേടുള്ള ഒരു പാവം കോൺഗ്രസ്സുകാരന് അവസാന കാലത്ത് കാസർഗോഡേക്ക് അവസരം കിട്ടി. അത് അദ്ദേഹത്തിൻ്റെ ഭാഗ്യമായി മാറി. രാഹുൽ തരംഗവും കൂടിയായിരുന്നു. അവിടെ KP Satheesh Chandran, അന്ന് CPMൻ്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന KP Satheesh Chandran പഴയ DYFIയുടെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയാണ്. നായനാർക്ക് ശേഷം അദ്ദേഹം തൃക്കരിപ്പൂർ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട്. 2 തവണ നിയമസഭയിലെത്തിയിട്ടുണ്ട്. സതീഷ് ചന്ദ്രനെ നിർത്തി. പക്ഷേ രാജ്മോഹൻ ഉണ്ണിത്താൻ വിജയിച്ചു.
വിജയിച്ച ശേഷം സംഭവം കുറി വായിച്ചു പോയി എന്നൊക്കെയുള്ള ആക്ഷേപങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും വിജയിച്ച ശേഷം ഉണ്ണിത്താൻ മണ്ഡലത്തിൽ നന്നായിട്ട് കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്തിരുന്നു. അവിടെ കോൺഗ്രസിൻ്റെ ബൂത്ത് തല പ്രവർത്തകരുമായിട്ടും ലീഗിൻ്റെ ബൂത്ത് തല പ്രവർത്തകരുമായിട്ടൊക്കെ നല്ല ബന്ധം പിന്നെ വെച്ച് പുലർത്തി. മുസ്ലിം ലീഗുമായിട്ടുള്ള പിന്നെ വളരെ അടുത്ത ഒരു പിന്നെ മുന്നണി മര്യാദകൾ മാനിച്ചുകൊണ്ടുള്ള ബന്ധം വെച്ച് പുലർത്തി. പാർലമെൻറ്റിൽ പോയിട്ട് പിന്നെ ഇവർക്കൊന്നും ഒന്നും ചെയ്യാനൊന്നുമില്ല. എന്തായിരുന്നാലും രാജ്മോഹൻ ഉണ്ണിത്താൻ ഇത്തവണ വീണ്ടും മത്സരിക്കുകയാണ്. രാജ്മോഹൻ ഉണ്ണിത്താൻ വീണ്ടും മത്സരിക്കുമ്പം അവിടെ ഈ ഉള്ളൊരു വിഷയം, ഇപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടുത്തെ നിയമസഭാ മണ്ഡലങ്ങളുടെ ഒരു ചിത്രം എടുത്ത് നോക്കുമ്പോൾ കാസർഗോഡ് മണ്ഡലവും മഞ്ചേശ്വരം മണ്ഡലവും കാലങ്ങളായി മുസ്ലിം ലീഗിൻ്റെ കയ്യിലുള്ള മണ്ഡലമാണ്. കാസർഗോഡ് മണ്ഡലം ഒന്നൊരു പിന്നെ വർഷങ്ങളായിട്ട് മുസ്ലിം ലീഗിൻ്റെ കയ്യിലാണുള്ളത്. പിന്നെ ഈ മഞ്ചേശ്വരം മണ്ഡലത്തിൽ കുറേ വർഷങ്ങളായിട്ട് 70 വോട്ടോ മറ്റോ പിന്നെ മുസ്ലിം ലീഗ് തന്നെ ജയിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ പക്ഷേ ചേർക്കളം അബ്ദുള്ളയെ തോപ്പിച്ച് പിന്നീട് ഒരു സമയത്ത് അതിൻ്റെ ചരിത്രത്തിലേക്ക് ഞാൻ പിന്നീട് വരാം. അവിടെ പിന്നെ CH Kunhambu വിജയിച്ചു. CH Kunhambu ഇപ്പോൾ ഇത്തവണ 2021 തെരഞ്ഞെടുപ്പിൽ ഉദുമയിൽ നിന്നാണ് മത്സരിച്ച് വിജയിച്ചത്. ഉദുമയിൽ നിന്ന് മത്സരിച്ച് വിജയിച്ച CH Kunhambu ഇപ്പോൾ അവിടുത്തെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള MV balakrishnan പാർലമെന്റിലേക്ക് മത്സരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് തൽക്കാലത്തേക്ക് അദ്ദേഹത്തിനാണ് ഇപ്പോൾ ജില്ലാ സെക്രട്ടറിയുടെ ചുമതലയുള്ളതൊക്കെ. കല്യാശ്ശേരിയിലെ MLA എന്ന് പറയുന്നത് M വിജിനാണ്. പയ്യന്നൂരിലെ MLA മധുസൂദനാണ്. CPM-കാരാണ് രണ്ടുപേരും. അതായത് കാസർഗോഡ് ജില്ലയിലെ 5 മണ്ഡലങ്ങൾ ഉദുമ, കാഞ്ഞങ്ങാട്, മഞ്ചേശ്വരം, കാസർഗോഡ്, തൃക്കരിപ്പൂർ, ഇത്രയും മണ്ഡലങ്ങളാണ്. അതിൽ കാസർഗോഡും മഞ്ചേശ്വരവും ഞാൻ പറഞ്ഞ പോലെ മുസ്ലിം ലീഗിൻ്റെ കയ്യിൽ. കാഞ്ഞങ്ങാട് 2016 അവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ച് മന്ത്രിയായ E Chandrasekharan തന്നെയാണ് 2021 വിജയിക്കുന്നത്. അദ്ദേഹം CPIയുടെ പിന്നെ പ്രതിനിധിയാണ്. അദ്ദേഹം 2016 മന്ത്രിസഭയിൽ CPIയുടെ 4 മന്ത്രിമാരുടെ ടീം ലീഡറായിരുന്നു. 2006 C Divakaran team ലീഡറായിരുന്നതുപോലെ, 96 K Ismail team ലീഡറായിരുന്നതുപോലെ CPIയുടെ നിയമസഭയിലെ പ്രധാനപ്പെട്ട ഏറ്റവും മുതിർന്ന നേതാവായിരുന്നു ഈ ചന്ദ്രശേഖരന്. പക്ഷേ മന്ത്രിമാർക്ക് സെക്കൻഡ് ടൈം കൊടുക്കണ്ടെന്ന് CPI തീരുമാനിച്ചതിൻ്റെ ഭാഗമായി ഇപ്പം 2011 പിന്നെ 2016 മുല്ലക്കര രത്നാകരനെ പിന്നെ അദ്ദേഹം നിയമസഭയിലുണ്ടായിരുന്നെങ്കിലും അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം കൊടുത്തില്ല. കാരണം അദ്ദേഹം മുമ്പ് മന്ത്രിയായി എന്നുള്ളതുകൊണ്ട്, 2006 മന്ത്രിയായി എന്നുള്ളതുകൊണ്ട്. അതേപോലെ തന്നെ ഇത്തവണ ചന്ദ്രശേഖരനെ മാറ്റി നിർത്തി. അതായത് 2 സീറ്റ് ലീഗ്, 1 സീറ്റ് പിന്നെ CPI, ബാക്കി 4 സീറ്റുകൾ CPM. ഇതാണ് അവിടുത്തെ ഒരു സ്ഥിതി. ഈ ഇപ്പം ഈ സതീഷ് ചന്ദ്രൻ മത്സരിച്ച സമയത്ത് അന്ന് 40,000 വോട്ടുകൾക്കാണ് ഇദ്ദേഹം മത്സരിച്ച് വിജയിച്ചത്. രാജ്മോഹൻ ഉണ്ണിത്താൻ 40,000 വോട്ടുകൾക്കാണ് സതീഷ് ചന്ദ്രനെ പരാജയപ്പെടുത്തുന്നത്. പക്ഷേ അതിനുശേഷം ഞാൻ പറഞ്ഞ പോലെ അദ്ദേഹം അവിടെ ജനകീയനായി. അദ്ദേഹത്തെ ഉണ്ണിച്ച എന്നാണ് അവിടെ ആളുകൾ വിളിക്കുക. ഇപ്പോൾ MC Kamaruddin മുൻ MLA അദ്ദേഹത്തെ കമർച്ച എന്നായിരുന്നു വിളിക്കുക. അത് അവിടുത്തെ ഒരു ശൈലിയാണ്. അങ്ങനെ ഉണ്ണിച്ച എന്ന് പറഞ്ഞ് ജനകീയനായി മാറാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഇത്തവണ MV balakrishnan മത്സരിക്കുന്നു. MV balakrishnan മത്സരിക്കുമ്പം അവിടെ ഇപ്പം BJPയുടെ ഒരു സാധ്യത കൂടി നമ്മൾ കണക്കിലെടുക്കണം. BJPയെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാനത്തെ ഏറ്റവും പ്രബലമായ മണ്ഡലങ്ങളിലൊന്നാണ്. പക്ഷേ പാർലമെൻറ്റ് മണ്ഡലം എന്നെടുത്ത് നോക്കുമ്പോൾ BJPക്ക് വലിയ സ്വാധീനമില്ല. എന്നാൽ നന്നായിട്ട് വോട്ട് കിട്ടാറുണ്ട്. 2009 അവിടെ നിന്ന് BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചത് K സുരേന്ദ്രനാണ്, ഇപ്പോഴത്തെ സംസ്ഥാന അധ്യക്ഷൻ. അന്ന് അദ്ദേഹം 2009 1.25 ലക്ഷത്തോളം വോട്ട് പിടിച്ചു. 2014 അദ്ദേഹം 1,72,000 വോട്ടായിട്ട് വർദ്ധിപ്പിച്ചു.
50,000-ത്തോളം വോട്ട് കൂടുതൽ കിട്ടി. 2019-ൽ അവിടെ രവീശ തന്ത്രിയെയാണ് നിർത്തിയത്. അദ്ദേഹം ഒരു 4,000 വോട്ട് കൂടുതൽ പിടിച്ച 1,76,000 വോട്ട്, അതായത് ഫിക്സഡ് ഡെപ്പോസിറ്റ് അവർക്ക് അവിടെ ഉണ്ട്, വോട്ടുണ്ട്, വോട്ട് ബാങ്ക് ഉണ്ട് എന്നുള്ളത്. ഇത്തവണ അവിടെ ML അശ്വിനിയാണ് മത്സരിക്കുന്നത്. അതിൽ തന്നെ മഞ്ചേശ്വരം മണ്ഡലത്തിൻ്റെ സവിശേഷത എടുത്ത് നോക്കുമ്പോൾ BJPയുടെ സാധ്യത എന്ന് പറയുന്നത് 1987 മുതൽ കേരളത്തിൻ്റെ ചരിത്രത്തിലാദ്യമായിട്ട് പിന്നെ ഒന്ന് കാസർഗോഡ് ഒന്ന് മഞ്ചേശ്വരമാണ്. 87 തൊട്ട് തുടർച്ചയായ തെരഞ്ഞെടുപ്പുകളിൽ രണ്ടാം സ്ഥാനത്ത് വരുന്നത് BJP ആണ് മഞ്ചേശ്വരം മണ്ഡലത്തിൽ. ആ 2006-ൽ മാത്രമാണ് അവിടെ പിന്നെ CH Kunhambu CPM വിജയിച്ചത്. 77 തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ 2006-ൽ മാത്രം, ആ ഒരൊറ്റ ടൈം ഒഴിച്ച് 77 തൊട്ട് 2021 വരെയുള്ള തുടർച്ചയായ തെരഞ്ഞെടുപ്പുകളിലെല്ലാം ലീഗാണ് അവിടെ നിന്ന് വിജയിക്കുന്നത്. അങ്ങനെ ലീഗ് ഒന്നാം സ്ഥാനത്തും BJP രണ്ടാം സ്ഥാനത്തും ഇടതുമുന്നണി മൂന്നാം സ്ഥാനത്തേക്ക് പോകാറുണ്ട്. എന്നാൽ 2006-ലെ തെരഞ്ഞെടുപ്പിൽ അവിടെ CH Kunhambu Cherkala അബ്ദുള്ളയെ പരാജയപ്പെടുത്തി വരുമ്പോൾ അപ്പോഴും BJP രണ്ടാം സ്ഥാനത്ത്, പക്ഷേ അവിടെ UDF മുസ്ലിം ലീഗ് മൂന്നാം സ്ഥാനത്തേക്ക് പോയി. BJPക്ക് രണ്ടാം സ്ഥാനം എന്നുള്ളത് 87 തൊട്ട് യാതൊരു മാറ്റവും ഇല്ലാതെ പോവുക. ഇത് പിന്നെ ഇനി കാസർഗോഡ് മണ്ഡലം എടുക്കുമ്പോൾ അവിടെ 82 തൊട്ട് 1982 തൊട്ട് തുടർച്ചയായി BJP 82, 87, 91, 96, 2001, 2006, 2011, 2016, 2021 തുടർച്ചയായ 9 തെരഞ്ഞെടുപ്പുകളിൽ BJP രണ്ടാം സ്ഥാനത്താണ്. മറ്റിടത്ത് 8 തെരഞ്ഞെടുപ്പുകളിൽ BJP രണ്ടാം സ്ഥാനത്താണ്. ഒരുപക്ഷെ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ BJPക്ക് ഇങ്ങനെ 4 പതിറ്റാണ്ടിലേറെ ഇത്രയും വലിയ സ്വാധീനമുള്ള മണ്ഡലം വേറെ ഒന്നും ഉണ്ടാവില്ല. ഈ രണ്ട് മണ്ഡലങ്ങളിലായിട്ട് KG Balaraj വരെ മത്സരിച്ചിട്ടുണ്ട് അവിടെ കാസർഗോഡ് ജില്ലയിൽ നിന്ന്. അപ്പം ഈ രണ്ട് മണ്ഡലങ്ങളിൽ തന്നെ നന്നായിട്ട് വോട്ട് അവർക്കുണ്ട്. മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത പോക്കറ്റുകളൊക്കെ ഉണ്ട് അവർക്ക്. കാസർഗോഡ് ജില്ലയിൽ അവർക്ക് നല്ല സ്വാധീനമുണ്ട്. ഈ 1,72,000 എന്നുള്ളത് 2 ലക്ഷം വരെ ഇപ്പോൾ ML അശ്വിനിയാണ് അവിടെ സ്ഥാനാർത്ഥി, 2 ലക്ഷം വരെ ഉയർന്നാലും അത്ഭുതപ്പെടേണ്ടതൊന്നുമില്ല. അതിന് പ്രത്യേകിച്ച് മോദി തരംഗവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് രാഹുൽ തരംഗം ഇത്തവണ ഇല്ലതാണ്. അതിൻ്റെ ഭാഗമായിട്ട് ന്യൂനപക്ഷങ്ങൾക്ക് ഞാൻ പറഞ്ഞു കുടിയേറ്റ ക്രിസ്ത്യാനികളൊക്കെ ഒരുപാടുള്ള സ്ഥലമാണ്. ക്രിസ്ത്യൻ സമുദായത്തിന് പ്രത്യേകിച്ച് ഇപ്പം ഈ BJPയോട് അങ്ങനെ തൊട്ടുകൂടായ്മയൊന്നും ഇല്ലാത്ത സ്ഥിതിയിൽ, പ്രത്യേകിച്ചും രാഹുൽ ഗാന്ധിയോടുള്ള ആ ഒരു വൈകാരിക ബന്ധമൊക്കെ അവർ ഉപേക്ഷിച്ച സ്ഥിതിക്ക് മോദിയോടുള്ള ഒരു താല്പര്യം കൂടുകയും വികസന രാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്നതിൻ്റെ ഡെവലപ്മെൻറ്റ് പൊളിറ്റിക്സിനോടുള്ള താല്പര്യം കൂടുകയൊക്കെ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് കുടിയേറ്റ കർഷകരുടെ കേന്ദ്രങ്ങളാണെങ്കിലും ഈ കുട്ടികളൊക്കെ നല്ല ഉന്നത വിദ്യാഭ്യാസം നേടിയവരാണ്. അതുകൊണ്ട് BJPക്ക് ഒരു 2 ലക്ഷം വോട്ട് വരെ, ഒരു 28,000 വോട്ട് കൂടി, അല്ല 24, ഒരു 1.25 ലക്ഷം വോട്ട് കൂടെ കൂടുതൽ കൂട്ടിയിട്ട് ഒരു 2 ലക്ഷം വോട്ട് വരെ അവിടെ പിടിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. വേറൊന്ന്, അവിടെ ഈ നിങ്ങൾ ആലോചിക്കണമല്ലോ, രാജ്യത്ത് 2 സീറ്റ് മാത്രം, 2 MP-മാർ മാത്രം BJPക്ക് ഉണ്ടായിരുന്ന സമയത്ത് പിന്നെ 84-ലുണ്ടായിരുന്നത്. അവിടെ നിന്ന് ആ കാലത്ത് ആ 84-ലും 82-ലും 87-ലുമൊക്കെ കാസർഗോഡും മഞ്ചേശ്വരത്തും BJP രണ്ടാം സ്ഥാനത്ത് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ പറയുന്ന ഉത്തർപ്രദേശും ഗുജറാത്തിലും, മോദിയുടെ ഗുജറാത്തിലും യോഗിയുടെ ഉത്തർപ്രദേശിലും രാജ്നാഥ് സിംഗിൻ്റെ രാജസ്ഥാനിലും നിതിൻ ഗഡ്കരിയുടെ മഹാരാഷ്ട്രയിലും ഒക്കെ ഉണ്ടാവുന്നതിനേക്കാൾ വലിയ വളർച്ച ഈ രണ്ട് മണ്ഡലങ്ങളിൽ അടിത്തറയുണ്ടായിരുന്നു BJPക്ക് എന്നുള്ളതാണ്. അത് വളരെ നിർണായകമാണ്. പിന്നെ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് എന്തൊക്കെയാണെങ്കിലും ഇപ്പോൾ ഈ ഹമാസ് അനുകൂല റാലിയൊക്കെ നടത്തിയെങ്കിലും അത് പിന്നെ പുറത്ത് UDF നടത്തി. മുസ്ലിം ലീഗുമായിട്ടുള്ള ബന്ധം വളരെ ദൃഢമാണ് രാജ്മോഹൻ ഉണ്ണിത്താന്. അതുകൊണ്ട് തന്നെ ന്യൂനപക്ഷങ്ങളുടെ വോട്ടിന് ന്യൂനപക്ഷങ്ങൾക്ക് സ്വീകാര്യനായിട്ടുള്ള വ്യക്തിയാണ് അദ്ദേഹം. കുറി തൊട്ടോ കുറി തൊട്ടില്ലേ എന്നുള്ളതൊന്നും വിഷയമല്ല, ന്യൂനപക്ഷങ്ങൾക്ക് സ്വീകാര്യനായിട്ടുള്ള വ്യക്തിയാണ്. നിലപാടുകളൊക്കെ ഉണ്ട്. അങ്ങനെ കോൺഗ്രസിലെ വിഭാഗീയതയ്ക്കകത്തൊക്കെ അതിന് ഒരുപാട് ഇരയായ ഒരാളാണ്. അതുകൊണ്ട് അവസാന കാലത്ത് ഞാൻ പറഞ്ഞ പോലെ അദ്ദേഹത്തിന് ഒരു ജയിക്കുന്ന സീറ്റ് കിട്ടിയത്, അത് ജയിക്കുന്ന സീറ്റൊന്നും ആയിരുന്നില്ല, അദ്ദേഹം ആയതുകൊണ്ടുമല്ല ജയിച്ചത്. അദ്ദേഹം വന്ന് ചെല്ലുമ്പോൾ അപരിചിതനാണ് കാസർഗോഡുകാർക്ക്. പക്ഷേ 5 വർഷം കൊണ്ട് അദ്ദേഹത്തിന് അവിടുത്തെ സ്നേഹമെല്ലാം പിടിച്ചു പറ്റാൻ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് MV ബാലകൃഷ്ണനെ ഒരു നേരിയ മാർജിനിൽ, കഴിഞ്ഞ തവണ കിട്ടിയ 40,000 വോട്ടൊന്നും കിട്ടിക്കൊള്ളുന്നില്ല, എന്നാലും ഒരു 1.25 ലക്ഷം വോട്ടിനടുത്ത് പിടിച്ച്, കൂടുതൽ പിടിച്ച് അദ്ദേഹം വിജയിക്കാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും BJPയിലേക്ക് പോകുന്ന ഈ ഞാൻ പറഞ്ഞ 1.25 ലക്ഷത്തോളം വോട്ട് അത് CPMൻ്റെ നായർ ഈഴവ പിന്നെ വിഭാഗത്തിലൊക്കെ പെട്ട CPMൻ്റെ കേഡർമാരായിരുന്ന ആളുകൾ ഈ പാർട്ടിയുടെ പോക്കും അക്രമരാഷ്ട്രീയവും ഒക്കെ വലിയ വിഷയമാകുകയും ഭരണത്തിൽ വിശ്വാസമില്ലാതാവുകയും അതിൻ്റെ ക്രെഡിബിലിറ്റി നഷ്ടപ്പെടുത്തിയതിൻ്റെ ഭാഗമായിട്ട് അവർ BJPയോട് കുറച്ച് മെല്ലെ അടുത്തു വരികയും, കാരണം പ്രത്യേകിച്ച് ഇവരുടെ ന്യൂനപക്ഷ പ്രീണന സമീപനം UDFനേക്കാൾ കൂടുതൽ സ്വീകരിക്കുന്നത് CPM ആണ്. പ്രത്യേകിച്ച് പോപ്പുലർ ഫ്രണ്ട് വിഷയം, അതൊക്കെ കാസർഗോഡ് ജില്ലയ്ക്കകത്ത് വലിയ വിഷയമാണ്. മലപ്പുറത്തോ പിന്നെ ഈരാറ്റുപേട്ടയിലും ആലുവയിലും ഒക്കെ ഉള്ളതുപോലെ തന്നെ വലിയ പ്രശ്നമായിട്ട് നിൽക്കുന്ന ഒരു ജില്ലയാണ് കാസർഗോഡ്. അതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള സാമുദായികമായ ഒരു എലമെൻ്റ് അതിനകത്ത് കടന്നു വരാൻ സാധ്യതയുണ്ട്. അത് BJPയിലേക്ക് പോകുന്നത് ഇടതു മുന്നണിയുടെ വോട്ട് ബാങ്കിൽ നിന്നായിരിക്കും ചോർച്ച ഉണ്ടാവുക. അങ്ങനെയൊക്കെ വരുമ്പം കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിലും രാജ്മോഹൻ ഉണ്ണിത്താനും കുറച്ച് വോട്ടൊക്കെ നഷ്ടപ്പെട്ടു എന്ന് വരും. പക്ഷേ കൂടുതൽ വോട്ട് നഷ്ടപ്പെടുന്ന അപ്പുറത്തായിരിക്കും. എങ്ങനെയൊക്കെ വന്നാലും രാഹുൽ തരംഗമില്ല. അതുകൊണ്ട് അങ്ങനെ ഒരു പിന്നെ അനുകൂല സാഹചര്യം രാജ്മോഹൻ ഉണ്ണിത്താനില്ല. പക്ഷേ എന്നാൽ തന്നെ ഒരു 10-20,000 വോട്ടിന്, ഒരു 1.25 ലക്ഷം വരെ വോട്ടിന് രാജ്മോഹൻ ഉണ്ണിത്താൻ കാസർഗോഡ് മണ്ഡലത്തിൽ നിന്ന് ജയിക്കും എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് പറയാൻ പറ്റുന്നത്.